അവസാന ഘട്ടത്തിൽ തെക്കൻ കേരളത്തിലെ ആറ് ലോക്സഭാ മണ്ഡലങ്ങളിലൂടെ യാത്ര ചെയ്തപ്പോൾ ശ്രദ്ധയിൽപ്പെട്ട രസകരമായ കാര്യം, ഈ ആറിൽ അഞ്ച് മണ്ഡലങ്ങളിലെയും B J P സ്ഥാനാർത്ഥികൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യം ജയിച്ചാൽ അവർ കേന്ദ്രമന്ത്രിയാണ് എന്നതാണ്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ പറയുന്നു, ജയിച്ചാൽ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രിയാണ് എന്ന് മോദിയുടെ ഗ്യാരണ്ടി. തൊട്ടപ്പുറത്ത് ആറ്റിങ്ങലിൽ വി മുരളീധരൻ പറയുന്നു, ജയിച്ചാൽ മുരളീധരൻ കേന്ദ്രമന്ത്രിയാണ് എന്ന് മോദിയുടെ ഗ്യാരണ്ടി. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ പറയുന്നു, ജയിച്ചാൽ ആലപ്പുഴയ്ക്കൊരു വനിതാ കേന്ദ്രമന്ത്രി എന്ന് മോദി ഗ്യാരണ്ടി നൽകിയിരിക്കുന്നു. ഇത് റേഡിയോയിലൊക്കെ പരസ്യമായി വരികയാണ്, ആലപ്പുഴയ്ക്കൊരു വനിതാ കേന്ദ്രമന്ത്രി എന്ന്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി പറയുന്നത്, ഞാൻ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി, ദേശീയ വക്താവ്, പത്രികാ രൂപീകരണ സമിതിയുടെ അംഗം, അങ്ങനെ കേരളത്തിലെ ഏത് B J P നേതാവിനേക്കാൾ തലപ്പൊക്കമുള്ള നേതാവായ താൻ ജയിച്ചാൽ മന്ത്രിയാണ് എന്നുള്ള കാര്യം ഉറപ്പല്ലേ. പിന്നെ ന്യൂനപക്ഷ മുഖവുമാണ്. കൊല്ലത്ത് നമ്മുടെ കിച്ചു അഥവാ കെ കെ ജി നായർ എന്ന കൃഷ്ണകുമാർ, അദ്ദേഹവും വ്യാപകമായി പ്രചരിപ്പിക്കുന്നത് ജയിച്ചാൽ മന്ത്രിയാണ്, മോദിക്ക് എന്നോട് അത്രയ്ക്ക് സ്നേഹമാണ്, അതുകൊണ്ട് ഞാൻ മന്ത്രിയാകും. ഇവരെല്ലാവരും കൂടി ജയിച്ചാൽ മോദിയുടെ കാര്യം ഊപ്പാട് വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ജയിക്കാത്തത് കൊണ്ട് മോദിക്ക് ആർക്ക് വേണമെങ്കിലും ഗ്യാരണ്ടി കൊടുക്കാമെന്നുള്ളത് വേറൊരു യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ ഈ കേരളത്തിൽ ഇവർ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു വലിയ നരേറ്റീവ്, മോദി തന്നെ വീണ്ടും കേന്ദ്രത്തിൽ അധികാരത്തിൽ വരും, അപ്പോൾ ജയിപ്പിച്ചാൽ നിങ്ങൾക്കൊരു മന്ത്രിയെ കിട്ടും, വികസനം ഇവിടെ കൊണ്ടുവന്ന് ഒഴുക്കിത്തരും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ നേർചിത്രം എന്താ? ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ വ്യക്തമായ കാര്യം, മോദിയും ബി ജെ പിയും കൈകാലിട്ടടിക്കുകയാണ്. രാജ്യത്തെ യുവജനങ്ങളുടെ വലിയ എതിർപ്പ് ബി ജെ പിയോടുണ്ടായിരിക്കുന്നു. തൊഴിലില്ലായ്മ ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിഷയമായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് നരേന്ദ്രമോദിക്ക് തൻ്റെ പ്രചരണതന്ത്രം മാറ്റിപ്പിടിക്കേണ്ടി വരുന്നത്, മുസ്ലിമിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്, ഹിന്ദു ധ്രുവീകരണം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ തൊഴിലില്ലായ്മ അതിരൂക്ഷമായി നിലനിൽക്കുന്ന ഒരിടത്ത് മറ്റെന്തു പറഞ്ഞാലും അതിനെ മറികടക്കാനാകില്ല എന്നുള്ള തിരിച്ചറിവുണ്ടാകുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത്, കേരളത്തിന് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ മുതൽ ശോഭാ സുരേന്ദ്രൻ, അനിൽ ആന്റണി, വി മുരളീധരൻ, കൃഷ്ണകുമാർ തുടങ്ങിയ ആളുകൾ ഞങ്ങൾ മന്ത്രിയാകുമേ, ഞങ്ങൾ വികസനമൊഴുക്കുമേ എന്ന് പറയുന്നതിൽ ഒരു ശതമാനം പോലും മയങ്ങിപ്പോകരുത്. മോദിയുടെ കാര്യത്തിൽ പോലും ഗ്യാരണ്ടി ഇല്ല, പിന്നെയല്ലേ മോദി ഇവരെയൊക്കെ മന്ത്രിയാക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന ഗ്യാരണ്ടി. ഒരു ശതമാനം പോലും കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് പോലും ബി ജെ പിക്ക് കിട്ടാതിരിക്കാനുള്ള ജാഗ്രതയാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ കാട്ടേണ്ടത്. ജയിപ്പിക്കാൻ അവർക്ക് എന്തായാലും ചോയ്സുകളുണ്ടല്ലോ.
അപ്പോൾ B J P നടത്തുന്ന ഈ മായിക പ്രചരണം, കാരണം മനോരമ പത്രത്തിലൊക്കെ തിരുവനന്തപുരത്ത് രണ്ട് ഫുൾ പേജ് പരസ്യമാണ്. ഒന്നാം പേജിൽ, അകത്തെ ഒരു പേജിൽ രണ്ട് ഫുൾ പേജ് പരസ്യമാണ്. അങ്ങനെ പണം വാരിയെറിയുകയാണ് മോദി മഹാനാണ് എന്ന് വരുത്തി തീർക്കാൻ. പക്ഷേ മോദിയുടെ തട്ടകമെന്ന് വിശേഷിപ്പിക്കുന്ന ഉത്തരേന്ത്യയിൽ, ഗുജറാത്തിലടക്കം ബി ജെ പിയുടെ സ്ഥിതി ദയനീയമാണ്. അവിടെ കച്ചവടം നടത്തിയും ഭീഷണി മുഴക്കിയുമൊക്കെ ഒരു സ്ഥാനാർത്ഥിയെ എതിരില്ലാതെ ജയിപ്പിച്ചെടുത്തു, അതൊക്കെ ശരി. പക്ഷേ ഗുജറാത്തിൽ അഞ്ചു സീറ്റുകളിൽ B J P കനത്ത വെല്ലുവിളി നേരിടുന്നു. ഉത്തർപ്രദേശിൽ ഒന്നാം ഘട്ട പോളിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ ബി ജെ പിയുടെ നില പരിതാപകരമായി മാറിയിരിക്കുന്നു. ബീഹാറിൽ പോളിംഗ് കഴിഞ്ഞ നാലിടങ്ങളിൽ മൂന്നിടത്തും അവരുടെ നില പരുങ്ങലിലാണ്. രാജസ്ഥാനിൽ ഒന്നാം ഘട്ട പോളിംഗ് കഴിഞ്ഞ പന്ത്രണ്ടിൽ ആറിടത്ത് കോൺഗ്രസും സഖ്യകക്ഷികളും വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി പതിമൂന്നിടത്ത് നടക്കുന്ന രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലും നാല് സീറ്റുകളിൽ വിജയം സുനിശ്ചിതമാണ് എന്നാണ് രാജസ്ഥാനിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ തവണ മോദി തൂത്തുവാരിയ സ്ഥലമാണ്. ഹരിയാനയിൽ പത്തിൽ പത്തും നേടിയ മോദി ഇത്തവണ ചുരുങ്ങിയത് നാല് സീറ്റുകൾ നഷ്ടപ്പെടുമെന്ന അവസ്ഥയിലാണ്. അപ്പോൾ ഉത്തരേന്ത്യയിലടക്കം അതാണ് അവസ്ഥ. ഇനി ദക്ഷിണേന്ത്യയിലേക്ക് വന്നാൽ നമ്മുടെ കർണാടക ബി ജെ പിക്ക് ചുരുങ്ങിയത് ഇരുപത് സീറ്റുകൾ അവിടെ നഷ്ടമാകുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ആറ് സീറ്റിൽ മാത്രമാണ് ബി ജെ പിക്ക് ഏതെങ്കിലും തരത്തിലുള്ള മേൽക്കൈയുള്ളത്. അതും ഇല്ലാതാകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട് എന്നുള്ളതാണ് അവിടെ നിന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം അത്രമേൽ ഭംഗിയായി കർണാടക ജനതയ്ക്കിടയിലേക്ക് മോദി വിരുദ്ധത കൊണ്ടുവരാൻ ഡി കെ ശിവകുമാറിനും സിദ്ധരാമയ്യയ്ക്കും സാധിച്ചിട്ടുണ്ട്. congress കൈയും മെയ്യും മറന്നുള്ള പോരാട്ടത്തിലാണ് അവിടെ. അപ്പോഴാണ് ഇവിടെ അവിടെ നിന്നൊക്കെ ഒളിച്ചോടി വന്ന ആളുകളുമുണ്ട്, അവിടെ ഒന്നും ചെയ്യാതെ ഇവിടെ വികസനം നടത്തിക്കളയാമെന്ന് പറഞ്ഞ് അവർ കുറെ നരേറ്റീവുകൾ സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾ ജയിക്കും ഞങ്ങൾ ജയിക്കുമെന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഒരു കാരണവശാലും കേരള ജനതയുടെ മനസ്സിൽ മോദി തന്നെ വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ള ചിന്ത ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണിത് പറയുന്നത്. ഒന്നാം ഘട്ട പോളിംഗ് അത് തെളിയിച്ചു. രണ്ടാം ഘട്ട പോളിംഗിലേക്ക് പോകുന്ന എൺപത്തിയൊൻപത് മണ്ഡലങ്ങളിലും ആ വികാരം നന്നായി തന്നെ നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾ സോഷ്യൽ മീഡിയയൊക്കെ പരിശോധിച്ചാൽ അറിയാം, ചെറുപ്പക്കാർ വ്യാപകമായി നരേന്ദ്രമോദിക്കെതിരെ തൊഴിലില്ലായ്മയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. വിലക്കയറ്റത്തെക്കുറിച്ച് സംസാരിക്കുന്ന സ്ത്രീകൾ മോദി ഈ മംഗല്യസൂത്രത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്തൊരു വൃത്തികേടാണ് ഈ മനുഷ്യൻ പറയുന്നത് എന്ന് ചോദിക്കുന്ന ഉത്തരേന്ത്യൻ സ്ത്രീകളെ ഈ ദേശീയ ചാനലുകളുടെ തെരഞ്ഞെടുപ്പ് പരിപാടികളിൽ കൂടി തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അങ്ങനെ വലിയ മാറ്റം ഉണ്ടാവുകയാണ്. ഗോദി മീഡിയ തന്നെ മോദിയുടെ നുണകളെ പൊളിച്ചെടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. മോദിയുടെ വിശ്വസ്തരായ സർവേ വിദഗ്ധർ തന്നെ മോദിയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റുമെന്ന് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അപ്പോഴാണ് ഇവിടെ ഇവരുടെ പ്രലോഭനങ്ങളിൽ വഴങ്ങി വോട്ടു ചെയ്താലോ എന്ന് ചിലരെങ്കിലും ശങ്കിച്ചു നിൽക്കുന്നത്. ആ ശങ്ക വേണ്ട, മോദിയുടെ കാര്യത്തിൽ ഗ്യാരണ്ടിയില്ല, പിന്നെയല്ലേ ഈ പറയുന്ന ആളുകളുടെ കാര്യത്തിലുള്ള ഗ്യാരണ്ടി.
യു പിയിലെ എൺപതിൽ എഴുപത്തിയഞ്ച് എഴുപത്തിയാറ് സീറ്റുകൾ വരെ ബി ജെ പി നേടുമെന്ന ഗോദി മീഡിയക്കാരുടെ തള്ളൽ സർവേകളിൽ ആവേശഭരിതരായിരുന്ന ബി ജെ പി ഒന്നാം ഘട്ട പോളിംഗ് കഴിഞ്ഞപ്പോൾ താഴേക്കിറങ്ങിയിട്ടുണ്ട്. രാമക്ഷേത്രമല്ല, തൊഴിലില്ലായ്മയാണ് രാജ്യത്തിൻ്റെ മറ്റിടങ്ങളിലെന്ന പോലെ ഉത്തർപ്രദേശിലെയും പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമെന്ന യാഥാർത്ഥ്യം ബി ജെ പിയെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ നിരാശയിൽ നിൽക്കുന്ന ബി ജെ പിയുടെ നെഞ്ചിലേക്ക് ഇന്ത്യാ സഖ്യത്തിൻ്റെ ആദ്യ ബ്രഹ്മാസ്ത്രവും പതിച്ചിരിക്കുന്നു. കനൗജിൽ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് അഖിലേഷ് യാദവ് മത്സരിക്കും എന്ന സമാജ്വാദി പാർട്ടിയുടെ പ്രഖ്യാപനം അക്ഷരാർത്ഥത്തിൽ ബി ജെ പിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. അഖിലേഷ് യാദവ് മത്സരിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് നേരത്തെ തന്നെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും കനൗജ് പോലെ കഴിഞ്ഞ തവണ തോറ്റുപോയ ഒരു സീറ്റിൽ അഖിലേഷ് യാദവിനെ പോലെ ഒരു നേതാവ് മത്സരിക്കാനെത്തുമെന്ന് ബി ജെ പി കരുതിയിരുന്നേയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ആ ബ്രഹ്മാസ്ത്രം ബി ജെ പിയെ വല്ലാതെ നിരാശപ്പെടുത്തുന്നതാണ്. ഏതെങ്കിലും ഒരു സേഫ് സീറ്റിൽ അവസാന ഘട്ടത്തിൽ പോളിംഗ് നടക്കുന്ന ഒരിടത്ത് അഖിലേഷ് യാദവ് മത്സരിക്കുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. പക്ഷേ ഇത് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ മാറ്റി കഴിഞ്ഞ തവണ നേരിയ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെട്ട സീറ്റിൽ ആ സീറ്റ് തിരിച്ചു പിടിക്കുക എന്നുള്ള ദൗത്യത്തോടെ അഖിലേഷ് യാദവ് മത്സരത്തിനിറങ്ങുന്നു. ഇനി രണ്ട് ബ്രഹ്മാസ്ത്രം കൂടി വരാനുണ്ട്. അമേഠിയിലും റായ്ബറേലിയിലും rahul gandhi യും പ്രിയങ്ക ഗാന്ധിയും മത്സരിക്കുമെന്ന് തന്നെയാണ് congress ഇന്റെ നേതൃതലത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരവും. അത് ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ തുടരെ തുടരെ മൂന്ന് ബ്രഹ്മാസ്ത്രങ്ങൾ ബി ജെ പിയുടെ പ്രതീക്ഷകളെ വല്ലാതെ തകർത്ത് കളയുന്നവ. ഇപ്പോൾ ഒന്നാം ഘട്ടത്തിൽ തന്നെ ഈ എട്ടു സീറ്റുകളിൽ മൂന്നിടത്ത് ബി ജെ പി പരാജയപ്പെടുമെന്ന് നൂറ് ശതമാനം ഉറപ്പായി. മറ്റ് മൂന്ന് സീറ്റുകളിൽ കൂടി കടുത്ത മത്സരമാണ് നടക്കുന്നത്. പശ്ചിമ യു പിയിലെ സീറ്റുകളായതുകൊണ്ട് തന്നെ ബി ജെ പിക്കും അത്തരമൊരു വലിയ ആശങ്കയുണ്ട്. ഇപ്പൊ രാമക്ഷേത്രമൊന്നും ഒരു വലിയ വികാരമായി മാറാത്ത ഒരു തെരഞ്ഞെടുപ്പിൽ പിന്നെ എന്തു പറഞ്ഞിവർ വോട്ട് തേടും?